എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 177. ബന്ധൂകകുസുമപ്രഖ്യ ബാലാലീലാ വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യ സുവാസിനി. ആദിത്യനാമം ബന്ധൂകകുസുമപ്രഖ്യ, ചെമ്പരത്തിപ്പൂവിനെ പോലെ ചുവന്നു തുടുത്ത നിറത്തോടു കൂടിയവൾ എന്നർത്ഥം. ബന്ധൂകം എന്നാൽ ചെമ്പരത്തി എന്നർത്ഥം. പ്രഖ്യ എന്നാൽ പ്രഭ എന്നർത്ഥം. സിന്ദൂരാരുണ വിഗ്രഹം എന്നും ദാഡിമി കുസുമപ്രഭ എന്നുമൊക്കെ ദേവിയെ വർണ്ണിച്ചിട്ടുള്ളത് നാം ഓർക്കേണ്ടതാണ്. അടുത്ത നാമം ബാല. ഒരിക്കലും ബാലഭാവം കൈവിടാത്തവൾ എന്നർത്ഥം. ബാലഭാവത്തിന് ഒരു നൈർമല്യമുണ്ട്. എന്നും കുട്ടിക്കളി വിടാത്തവൾ എന്ന നിലയിൽ ദേവി ബാല എന്നറിയപ്പെടുന്നു. ബാല എന്നത് കുമാരിയുമാകാം. കന്യാകുമാരി ദേവി പ്രസിദ്ധയാണല്ലോ. എന്നും കുമാരിയായിരിക്കുന്നവൾ എന്ന് നാമാർത്ഥം. അടുത്ത നാമം ലീലാവിനോദിനി. ലീലകളിൽ വിനോദിക്കുന്നവൾ എന്നർത്ഥം. പ്രപഞ്ചരചനാ വൈഭവം തന്നെ ദേവിയുടെ ഒരു ലീലയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ തന്നെ ദേവിയുടെ ലീലയും വിനോദവുമാണെന്ന് പ്രസിദ്ധം. ഈ നാമത്തെ സംബന്ധിക്കുന്ന ഒരു കഥ യോഗാവാസിഷ്ഠത്തിൽ പറയുന്നു. കഥ ഇങ്ങനെ: പത്മരാജൻ എന്ന രാജാവിന് ലീല എന്നൊരു ഭാര്യയുണ്ടായിരുന്നു. അവൾ തികഞ്ഞ ദേവീഭക്തയായിരുന്നു. അകാലത്തിൽ മരിച്ചുപോയ തന്റെ ഭർത്താവിനെ പുനർജീവിപ്പിക്കാൻ ലീല ദേവിയെ ഭജിച്ചു പ്രസാദിപ്പിച്ചു. ദേവി അവൾക്ക് സ്വഭർത്താവിനെ വീണ്ടെടുത്തു കൊടുത്തു സന്തോഷിപ്പിച്ചു. അങ്ങനെ ലീലയെ വിനോദിപ്പിച്ചവൾ എന്നർത്ഥത്തിൽ ലീലാവിനോദിനിയായി എന്ന് കഥ. മറ്റൊരർത്ഥം ലീല എന്നത് ലക്ഷ്മി ദേവി എന്നാണ്. ലക്ഷ്മി ദേവിയെ വിനോദിപ്പിച്ചവൾ എന്ന് നാമാർത്ഥം. അടുത്ത നാമം സുമംഗലി. ഒരിക്കലും വൈധവ്യമില്ലാത്തവൾ എന്നർത്ഥം. നിത്യ കല്യാണിയായവളാണ് ദേവി. സുമംഗലം എന്നത് ബ്രഹ്മത്തിന്റെ ഒരു പര്യായമാണ്. അങ്ങനെ ബ്രഹ്മസ്വരൂപിണി എന്നും വ്യാഖ്യാനം. അടുത്ത നാമം സുഖകരി. സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ഭൗതികവും അഭൗതികവുമായ സൗഭാഗ്യങ്ങളാണ് സുഖത്തിന് ഹേതു. ധർമ്മനിഷ്ഠയും നീതിയുക്തവുമായ സൗഭാഗ്യങ്ങളിലൂടെ എന്നും സ്വഭക്തന്മാർക്ക് സുഖമരുളുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം സുവേഷാഢ്യ. വിശിഷ്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് അത്യാകർഷകമായി കാണപ്പെടുന്നവൾ എന്നർത്ഥം. മംഗളകരമായ വേഷഭൂഷകൾ കൊണ്ട് അഭിമാനോജ്വലയായവളാണ് ദേവി. അടുത്ത നാമം സുവാസിനി. മംഗളമായി സദാ ഭർത്തൃമതിയായി കഴിയുന്നവൾ എന്നർത്ഥം. ശ്ലോകം 178. സുവാസിന്യർച്ചനാ പ്രീതാ ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക. ആദിത്യനാമം സുവാസിന്യർച്ചന പ്രീത. സുമംഗലികളാൽ അർച്ചിച്ചാരാധിക്കപ്പെടുന്നതിൽ സംപ്രീതയായവൾ എന്നർത്ഥം. സുമംഗലികളെ ദേവിയായി സങ്കല്പിച്ച് അർച്ചിക്കുന്ന തന്ത്രവിധികളുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസർ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയുള്ള സുമംഗലി പൂജയിൽ സന്തുഷ്ടയായവളാണ് ദേവിയെന്ന് സാരം. അടുത്ത നാമം ആശോഭന. എവിടെയും എപ്പോഴും തേജോരൂപിണിയായി വിളങ്ങുന്നവൾ എന്നർത്ഥം. ശോഭനം, ശുഭം, മംഗളം, സുഷ്ഠു ഇവ പര്യായങ്ങളാണ്. ഇവയെല്ലാം മൂർത്തീകരിച്ചവളാണ് ദേവി. അടുത്ത നാമം ശുദ്ധമാനസ.
ശുദ്ധമായ മാനസത്തോടു കൂടിയവൾ എന്നർത്ഥം. മറ്റൊരർത്ഥത്തിൽ ഉപാസകന്മാരുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നവളാണ് ദേവി. അടുത്ത നാമം ബിന്ദു തർപ്പണ സന്തുഷ്ട. ബിന്ദുവിലുള്ള തർപ്പണത്തിൽ സംതൃപ്തയാകുന്നവൾ എന്നർത്ഥം. ശ്രീചക്രത്തിലെ സർവാനന്ദമയ ചക്രത്തെയാണ് ഇവിടെ ബിന്ദു എന്ന് വ്യവഹരിക്കുന്നത്. വിധിപൂർവകം അതിൽ ബലിപൂജകൾ അർപ്പിക്കുന്നതാണ് ഇവിടെ തർപ്പണം. ആ തർപ്പണത്തിൽ സന്തുഷ്ടയാണ് ദേവി എന്ന് സാരം. ബിന്ദുവിന് ബുദ്ധി എന്നർത്ഥം. ബുദ്ധിമാന്മാരുടെ തർപ്പണത്തിൽ സന്തുഷ്ട എന്ന് സാരം. ആചാരങ്ങൾ കാലത്തിനും സാഹചര്യത്തിനും വിധേയമാണ്. അതിന് രണ്ടിനും അരോചകമായ ആചാരങ്ങൾ ബുദ്ധിമാന്മാർ കാലാകാലങ്ങളിൽ തിരുത്തി പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതിൽ ദേവി സന്തുഷ്ടയാണെന്ന് സാരം. അടുത്ത നാമം പൂർവജ. എല്ലാറ്റിനും മുമ്പേയുള്ളവൾ എന്നർത്ഥം. അടുത്ത നാമം ത്രിപുരാംബിക. ത്രിപുരങ്ങളുടെയും മാതാവായവൾ എന്നർത്ഥം. ത്രിപുരത്തിന് മൂന്നവസ്ഥകൾ എന്നർത്ഥം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ഈ മൂന്നവസ്ഥകളുടെയും ജനനിയാകയാൽ ദേവിയെ ത്രിപുരാംബിക എന്ന് പ്രകീർത്തിക്കുന്നു. കൂടാതെ സ്ഥൂല സൂക്ഷ്മ കാരണങ്ങളെയും ത്രിപുരങ്ങൾ എന്ന് പറയുന്നു. ആ ത്രിപുരജനനിയും ദേവിയാണ്. നാമങ്ങൾ: ഓം ബന്ധുകകുസുമപ്രഖ്യായേ നമ, ഓം ബാലായേ നമ, ഓം ലീലാവിനോദിന്യേ നമ, ഓം സുമംഗല്യേ നമ, ഓം സുഖകര്യേ നമ, ഓം സുവേഷാഢ്യായേ നമ, ഓം സുവാസിന്യേ നമ, ഓം സുവാസിന്യർച്ചനപ്രീതായേ നമ, ഓം ആശോഭനായേ നമ, ഓം ശുദ്ധമാനസായേ നമ, ഓം ബിന്ദുതർപ്പണസന്തുഷ്ടായേ നമ, ഓം പൂർവജായേ നമ, ഓം ത്രിപുരാംബികായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.